ഞങ്ങൾ ഹോസ്റ്റലിന് വെളിയിൽ ഇറങ്ങിയപ്പോഴാണ് ഒരു രക്ഷയില്ല, ഭയങ്കരമായിട്ട് മഞ്ഞ് വീണുകൊണ്ടിരിക്കുക.
കുഴിഞ്ഞു കുഴിഞ്ഞു പോകും.
ഈ മൊബൈലിനകത്തെല്ലാം വീണ് ഒരുമാതിരി ആയിരിക്കുകയാണ്. ശരീര ബാഗൊക്കെ കണ്ടു. ഒറ്റ ദിവസം കൊണ്ട് റോഡിലെല്ലാം ഒരുമാതിരിയായി, നടക്കാനേ പറ്റുന്നില്ല, കുഴഞ്ഞു കുഴഞ്ഞ് ഇരിക്കുകയാണ്.
ഇങ്ങനെ ചിരിക്കരുത്.
ശ്വാസം മുട്ടുന്നു,
ഉം?
ശ്വാസം മുട്ടുന്നു.
ആ.
അപ്രതീക്ഷിതമായിട്ടുള്ള മഞ്ഞുമഴയാണ് സുഹൃത്തുക്കളെ കാണുന്നത്. നമ്മൾ ബസ് നോക്കി നിൽക്കുകയാണ്, നമ്മുടെ ബസ് വരുന്നില്ല. പന്ത്രണ്ട് അഞ്ചായിട്ടുണ്ട്, ഇതുവരെ ബസ്സിനെ കാണുന്നില്ല.
പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ബസ് കുറവാ.
ആ ഒരു ബസ് വരുന്നുണ്ട്.
ഉം.
അതേതാണ്?
അറിയില്ല,
നമുക്ക് പോകാനുള്ളതാണോ?
അറിയില്ലാന്ന്.
ഒന്നാണെന്ന് തോന്നുന്നു അല്ലേ? ഒന്നാണോ?
എനിക്ക് കാണത്തില്ല.
ഏഴോ? ഏഴ് പോകത്തില്ല.
ആ, ഏഴ്. ഇനി കുറേ നേരം എടുക്കും വണ്ടി വരാൻ.
ഏ
കുറേ നേരം എടുക്കും.
ഓ ഇല്ല, പോയി.
പന്ത്രണ്ട് മണി ഞാൻ പറഞ്ഞിട്ടില്ലേ, പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തേക്ക് വണ്ടി കാണത്തില്ലെന്ന്.
നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് ഇന്ന് എത്ര മണിക്കായിരുന്നു?
ഒരു പന്ത്രണ്ട് പത്തായപ്പോൾ എങ്ങാണ്ട്, പന്ത്രണ്ട് പത്തായപ്പോൾ എങ്ങാണ്ട്.
ഏ പന്ത്രണ്ട് പത്തല്ലേ?
ആ
ഇപ്പോൾ പന്ത്രണ്ട് ആറായതേ ഉള്ളൂ. ഇപ്പോൾ ബസ് വരും. അതാ അതാ നമ്മൾ വരുന്നതിന് ജസ്റ്റ് മുമ്പ് ഒരു വണ്ടി പോയില്ലായിരുന്നോ? അപ്പോൾ അതാണ്ട് ഒരു വേറൊരു വണ്ടിയും കൂടെ വരുന്നു.
ആ
അത് പക്ഷേ അത് എനിക്ക് തോന്നുന്നു അഞ്ചാണെന്നാ തോന്നുന്നു.
അഞ്ച്.
അഞ്ച് പോവത്തില്ല.
അതാ പറഞ്ഞ ഈ ഒരു സമയത്ത് വണ്ടി കുറവായിരിക്കും.
അഞ്ചാണോ? അറുപത്തി ഒമ്പത്.
അറുപത്തൊമ്പത്. അതും പോവില്ല.
അറുപത്തൊമ്പത് പോകത്തില്ല.
അത് വേറെ നിറത്തിലെഴുതിയേക്കുന്നല്ലേ?
ആ ഞാൻ വേറെ വേറെ ഇന്നലെ നമ്മളവിടെ നിന്നില്ലേ ബസ് സ്റ്റോപ്പിൽ, അപ്പോൾ വേറെ നേരത്തെ ഏ ആ നീ അത് നേരെ പിടിക്കാവോ?
അത് വേറെ സൈസ് ബസ്, വേറെ സൈസ് ബസ്. ഒരു ബസ്സും കൂടെ വരുന്നുണ്ട്, അത് ഇനി നമ്മുടെയാണ്. ആ,
ഇല്ല, എന്താണോ ചെയ്തത്?
നല്ല രസമുണ്ട് ഈ ബസ്. നമ്മുടെ ബസ്സാന്ന് തോന്നുന്നു പുറകിൽ പോയി നിൽക്ക്.
നമ്മുടെ ബസ്സാണോ?
ആന്ന് തോന്നുന്നു. എല്ലാ പിള്ളേരും ഉണ്ട് തോന്നുന്നു.
വേറെ ബസ് വരുന്നുണ്ട്.
ആ, പുറകിലൊരെണ്ണം അറുപത്.
ആ, അറുപത് വരുന്നു.
ഓഫാക്കിക്കേ, എനിക്ക് ഓഫാ
അപ്പുറത്ത് നമ്മളിപ്പോൾ ബസ്സിൽ കയറിയിരിക്കുക. നമ്മളെ ബാഗൊക്കെ കണ്ടോ?
Ну, давай вечером тогда позвоню в автобусе.
അങ്ങനെ ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ വീണ്ടും എത്തി. കണ്ടോ, പറക്കുന്ന കാറ്റുകൾ കാണാൻ പറ്റുന്നു. ആൾക്കാർ കൊടുത്ത് കണ്ടോ? ഇവിടെ വലിയ കുഴപ്പമില്ല. ഇവിടെ പിന്നെയും ഭേദമുണ്ടെന്ന് പറയാം. ഓക്കെ, ഒരു രക്ഷയില്ല. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ ഇവിടെ ഇവിടെ ഇത്ര വലിയ പ്രശ്നമില്ല. താഴത്ത് നോക്കിക്കേ, ചില സ്ഥലത്തൊക്കെ നന്നായിട്ട് ഇവിടെ കുഴപ്പമില്ല. ചിലടത്ത് നന്നായിട്ട് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഒരുമാതിരി ഇളകി ഇളകി കിടക്കുന്നത്. ഇതുപോലെ ചില സ്ഥലങ്ങൾ കിടക്കും. പക്ഷേ ഇവിടെ കുഴപ്പമില്ല. ഇവിടെ നല്ല സ്ഥലമാണ്. ഞാൻ എന്തിനു വെറുതെ ഇതാക്കും.
നമ്മുടെ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഹോസ്റ്റലിലോട്ട് പോകാൻ പോവാം.
തീരെ സുഖമില്ലല്ലേ?
തനി ചോദിക്കുന്നത് എനിക്ക് നല്ല സുഖമില്ലേ? ഇവിടെ അകത്ത് അടുത്തോട്ടോ.
ശനിയായിരുന്നോ? ഞാൻ എടുക്കാം.
വേണ്ട വേണ്ട.
ഏ സീരിയസ്ലി?
ചേച്ചിയുടെ അഹങ്കാരം എന്ന് വെച്ചാൽ ചേച്ചിയുടെ വലിയ ജാക്കറ്റ് ആയതിന്റെ അഹങ്കാരം. ഇരുന്നാലും തണക്കൂല. ഞാനിരുന്നാ എനിക്ക് നല്ലപോലെ തണക്ക്.
ഇല്ലടാ, തണുപ്പൊന്നും ഇല്ലടാ.
ആ, അത് ചേച്ചിക്ക് ജാക്കറ്റ് നല്ല വലിയതായോണ്ട് തോന്നുന്നേ.
ആണോ?
ഉം.
പക്ഷെ നമ്മളിങ്ങനെ പുറകോട്ട് ഇങ്ങനെ പോകാൻ പറ്റത്തില്ലായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റും.
അവിടെ തെന്നുമായിരിക്കും അല്ലേ?
ഏ
അവിടെ തെന്നുന്നുണ്ടോ? ഓ, തണുക്കുന്നില്ലേ?
കൈ തൊട്ടപ്പോഴേ ഇവിടെ ഒരു ഊഞ്ഞാലല്ല, ഇത് അവിടെ എല്ലാം ഊഞ്ഞാലുണ്ടെന്ന് കാണിച്ചേക്കാം. ഞാൻ മാത്രമൊന്നുമല്ല ശനിയെ, വേറെ ആൾക്കാരും നല്ല ആടിയിട്ടുണ്ട് കണ്ടോ. ഏ ഏ എന്നെ
അവർക്കൊക്കെ വലിയ ജാക്കറ്റ് ആയോണ്ടായിരിക്കും. പാവം ഞാൻ.
ഇവിടെ നേരത്തെ ഇതില്ലായിരുന്നല്ലോ, ഉണ്ടായിരുന്നോ? ഇവിടെ ഉണ്ടായിരുന്നോ ഇത്?
എനിക്ക് ഓർമ്മയില്ല.
ഇല്ല, ആ ഒരെണ്ണം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഏ
ആ, ഇത് ഉണ്ടായിരുന്നു എനിക്ക്.
ഏ
അയ്യോ, എൻ്റെ ബസ്.
നേരത്തെ ഉണ്ടായിരുന്നോ?
ബസ് പോന്നു.
ഏ
ബസ്.
വന്നോ?
ആ, എന്തുവാ ഇത്? എന്ത് സ-
അയ്യോ,
ആ, ഇനി എത്ര നേരം നിക്കണോ?
നിക്ക് നിക്ക. ഓക്കെ,
കഷ്ടമുണ്ട്, അത് പോകും.
ഇനി ബസ് വരുമല്ലോ. ഇതാ അടുത്ത വരുന്നുണ്ട്, നാപ്പത്തിനാല്.
ഓക്കേ, ബസ്സെങ്ങാനും വന്നില്ലായിരുന്നെങ്കി
ഏ
വന്നില്ലായിരുന്നെങ്കി
ഒന്നില്ലാതെ എന്നെ കൊല്ലുമായിരുന്നോ? ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും കേട്ടോ, ഞങ്ങളുടെ അമ്മയോട്.
ഇത് പറഞ്ഞാലും ഉണ്ടല്ലോ, അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നു.
ആ ഞാൻ പിന്നെന്താ, ഓ എൻ്റെ അമ്മ അറിയാത്തോണ്ട്.
എനിക്ക് നല്ലപോലെ ചേച്ചിയുടെ അമ്മയെ അറിയാവുന്നോണ്ട്, ചേച്ചിയുടെ അമ്മയെ നല്ലപോലെ എനിക്ക് അറിയാവുന്നോണ്ട്
ഏ എന്ത്?
എന്നെ തല്ലൂല്ല ചേച്ചി, വഴക്ക് പറയും. എന്നോടാ സ്നേഹം
അത് എനിക്കറിയാം, അത് മുതലാക്കുന്നുണ്ട്.
ചെറുതായിട്ട്.
എൻ്റെ അമ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സനി എന്ന് പറഞ്ഞില്ലല്ലേ എന്നെ പറയാം.
എന്റെ അമ്മ എന്തേലും ഉണ്ട് എന്നല്ലേ പറയട്ടെ.
ആണോ?
ആ,
വാ. അങ്ങോട്ട്
അവരെ വീഡിയോ ഒന്നും എടുക്കരുത്.
ഏ ഞാൻ ആരുടെയും എടുത്തില്ല. നമ്മൾ അടുത്ത സ്റ്റോപ്പിലെത്തി. ഇത് വലിയ ബസ്സാണ്. ബസ് ഓവർടേക്ക് ചെയ്ത് പോവാണ്. പക്ഷെ നമ്മുടെ ബസ്സുകാരെ സമ്മതിച്ചില്ല.
അങ്ങനെയാണ് ഇവരിയ്ക്കുന്നത്.
ബസ് കൊണ്ട് നിർത്തിയിരിക്കുന്നുണ്ടോ? തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് കൊണ്ടിട്ടിരിക്കുന്നുണ്ട്.
Следующая остановка – улица Федота Шубина.
ഇതൊക്കെ തന്നെ പറ്റും.
അഞ്ച് സെക്കൻഡ് കൂടെ ഉള്ളൂ വിടാൻ വണ്ടി. അയാൾ പോയി. അയാൾക്ക് പോകാൻ പറ്റത്തില്ല. ആണോ? നമ്മളൊക്കെ ഇവിടെ സൈഡിൽ മഞ്ഞ് മാറ്റിക്കൊണ്ട് പോകുന്ന വണ്ടിയെ കാണാം. ട്രാക്ടർ പോലത്തെ വണ്ടിയാണ്. മഞ്ഞ് മാറ്റി വേണ്ടി മാത്രമുള്ള.
Остановка – улица Федота Шубина.
അവിടെയും കാണാം കണ്ടോ, അവിടെ എല്ലാം നല്ല മഞ്ഞ് വീണതുകൊണ്ട് മഞ്ഞ് ആക്കുന്നു. നമ്മുടെ വണ്ടി അത്യാവശ്യം സ്പീഡിൽ തന്നെ പോകണം.
Следующая остановка – улица Суворова.
ഇവരെല്ലാം വന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്തിരുന്നുകൊണ്ടാണ് ഈ വണ്ടിക്കൊക്കെ ഇത്ര സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്നത്.
Остановка. Улица Суворова. Следующая остановка – улица Комсомольская.
ഇവിടുത്തെ ഒരു ചായക്കടയുണ്ട്, ഇവിടെ ചായയും കിട്ടും. ഇവിടെ മെയിനായിട്ട് ആൾക്കാർ എനിക്കൊന്ന് കോഫിയാണ് കുടിക്കുന്നത്, പക്ഷെ ചായ എന്ന് എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ഇനി രണ്ട് സ്റ്റോപ്പ് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോപ്പ് എത്തും. ഈ വണ്ടിയിലധികം ആളൊന്നുമില്ല, ആളൊക്കെ വളരെ കുറവാണ്. അവിടെ സിഗ്നൽ വന്നു തോന്നുന്നു, ഇതൊന്ന് സ്ലോ ആയിട്ടുണ്ട് ഇപ്പോൾ.
Остановка. Улица Комсомольская.
ഇവിടെ ഓരോ സ്റ്റോപ്പ് ആകുമ്പോഴും ഇവിടെ വിളിച്ച് പറയും ഏത് സ്റ്റോപ്പിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം. അതിപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും ചില ബസ്സിലൊക്കെ പറയും ഇന്ന സ്ഥലത്ത് എത്തി എന്നുള്ള കാര്യം. ആ കാണുന്നതും ആ സൈഡിൽ കാണുന്നതും ഒരു ഹോസ്പിറ്റലാണ്. അവിടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ് നമുക്ക് അവിടെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി ക്ലാസ് തുടങ്ങിയത്.
Следующая остановка – площадь Предмостная.
ഇപ്പോൾ ഈ പറഞ്ഞില്ലേ റോഷിത് പ്രിറ്റ്മോസ്, അത് ആണ് നമ്മളുടെ ബസ് സ്റ്റോപ്പ്. ചിലപ്പോൾ ഇവിടെ സിഗ്നലിനകത്ത് ശകലം നേരം നിൽക്കുമായിരിക്കും.
പോവാണോ മറ്റേ?
അല്ലല്ല, ഇതാണ് പാത്രോഷ്ക എന്ന് പറയുന്നത്. പാത്രോഷ്ക ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള കടയാണ്. ഇവിടെ നമ്മൾ അത്യാവശ്യ സാധനങ്ങളെല്ലാം വാങ്ങിക്കാനായിട്ട് വരുന്ന ഒരു കടയാണ്.
ഇതുപോലെ മിക്ക മിക്ക സ്റ്റോപ്പുകളിലും ഈ പാത്രോഷ്കയുടെ ബ്രാഞ്ചിലെ അങ്ങനത്തെ സാധനം, അങ്ങനത്തെ എല്ലാ പാത്രോഷ്കയും എന്താണ് ആ ഓരോ മുക്കിന് മുക്കിന് ഇതേപോലെ പാത്രോഷ്ക കാണും. നമുക്ക് പോവാറായി. നമ്മൾ രാവിലെ അതുവഴി ക്രോസ് ചെയ്തേ. ഇപ്പം നമ്മൾ ഈ സ്റ്റോപ്പിലാണ് വന്ന് ഇറങ്ങുന്നത്.
Остановка. Площадь Предмостная.
ഇതാണ് നമ്മുടെ സ്റ്റോപ്പ്.
അതുകണ്ടോ ഇങ്ങോട്ട് അവർക്ക് എന്തായാലും അങ്ങനെ ആ സ്ഥിതിക്കുണ്ടോ നമ്മളിപ്പം
ഓ ശരി, എന്തോട്ടാണ് പോണെ. ആരാ ചിരിക്കുന്നത്?
ഇത്രയും പൊങ്ങി ഇത് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇതാണ് ചെയറോ എന്ന് പറഞ്ഞ ബെഞ്ച്.
ആ ബെഞ്ച്.
പക്ഷെ അതിപ്പോ ഇതുണ്ടോ നിൽക്കാൻ പറ്റുന്ന രീതിയിലാണ്. മഞ്ഞ് രാവിലെ പോയപ്പോ കണ്ട മഞ്ഞ്, ഇതേ ട്രീസ് ഒക്കെ നോക്കിയേ, അതേപോലെ ഡിസൈൻ കണ്ടോ? ഒറ്റ ഒറ്റ രാത്രി കൊണ്ട് അല്ലെങ്കിൽ രാവിലെ തൊട്ട് ഇത്രയും സമയം കൊണ്ട് സംഭവിച്ചാണ് ഇത്രയും മഞ്ഞ്. ഇതാണ് സുഹൃത്തുക്കളെ ഇവിടുത്തെ അവസ്ഥ.
വീണോ?
ഇല്ല, വീണില്ല, വീണേനായിരുന്നു. കണ്ടോ, ഇതാണ് പ്രശ്നം. കുഴികളൊന്നും അറിയാൻ പറ്റത്തില്ല. ഈ മഞ്ഞ് വീണ് കിടക്കുന്നത് കൊണ്ട് കുഴി ഏതാ, നേരപ്പായ സ്ഥലം ഏതാ ഒന്നും അറിയാൻ പറ്റത്തില്ല. എപ്പോൾ വീണുവെന്ന് ചോദിച്ചാൽ മതി. അയ്യോ, എൻ്റെ എവിടെയോ എന്തോ ഒന്ന് സംഭവിച്ചതുപോലെ തോന്നും. കണ്ടോ, കുറച്ച് കഴിയുമ്പോൾ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ടോയെന്ന് തന്നെ നമുക്കറിയാൻ പറ്റും. ആ സ്ഥിതിയിലാവും.
അതെന്തായാലും അറിയാൻ പറ്റും, കാരണം അവർ ഡെയിലി വന്നെടുക്കുന്ന വണ്ടിയായിരിക്കും.
കാരണം അതിൻ്റെ ഇടയിൽ ബീഡിങ്ങിൻ്റെ ഇടയിൽ ഡിസൈൻ. ഇനി നമ്മുടെ പതിവ് യാത്ര, ഇതിൽ കൂടെ അകത്ത് കയറുക, പിന്നെ ഹോസ്റ്റലിലെത്തുക, അത്രേ ഉള്ളൂ. ഇതുകൊണ്ട് സുഹൃത്തുക്കളെ നടക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ തുഴഞ്ഞു തുഴഞ്ഞു വേണം പോകാൻ.
ഇതിനിടയിൽ എവിടാണ് കുഴി, എവിടാണ് കുഴിയില്ലാത്തത് എന്നൊന്നും അറിയത്തില്ല. എന്നാലൊരു ഊഹം വെച്ചങ്ങ് പോവുകയാണ്. പിന്നെ നമ്മളെ സഹനശക്തി കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മരങ്ങളെ കണ്ടുപിടിക്കണം.
എന്ത്
ഇത്ര തണുപ്പിലും ഈ തണുപ്പിനെയൊക്കെ സഹിച്ചിട്ട് വീണ്ടും സ്പ്രിങ് ആകുമ്പോൾ വീണ്ടും പൂത്തെറിയുന്ന ആ മനസ്സുണ്ടല്ലോ, ആ മനസ്സ് നമ്മൾ കാണാതെ പോകരുത് സുഹൃത്തുക്കളെ. നോക്കൂ, ഇത് കണ്ടോ? ഇരിക്കാൻ പറ്റുമോ സനി?
എന്ത് വീണ് കഴിഞ്ഞാൽ ഞാൻ വരത്തില്ല കേട്ടോ എടുക്കാൻ. തന്നെ വീണാന്ന് വിചാരിക്കത്തുള്ളൂ. ഞാൻ ഇട്ടിട്ട് പോവുകയും ചെയ്യും.
ഇല്ല വേണ്ട, കത്തി വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത്?
എനിക്കാണ് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പോവും. ഞാൻ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് വേണം നോക്കാം എവിടെ ഉണ്ടോന്ന്.
അയ്യോ സനി, അപ്പൊ ഞാൻ മരവിച്ച് പോകത്തില്ലേ? അല്ലേ?
അതാ പറഞ്ഞ നോക്കാം ഇവിടെ ഉണ്ടോന്ന്. ശില എല്ലാം കിട്ടുവാണ് എടുത്തോണ്ട് ഫ്രിഡ്ജ് വീട്ടിൽ ഹീറ്ററിന്റെ ഫ്രണ്ടിൽ വെക്കാം.
ഐസ് കട്ടാ.
അതന്നെ,
സനിയേ,
രണ്ടു മൂന്ന് ആൾക്കാരെ വിളിച്ചോണ്ട് ഞാൻ എടുത്തോണ്ട് ഹീറ്ററിന്റെ ഫ്രണ്ടിൽ വെക്കാം.
ഞാനോർത്ത് സനി ഒരു പാവമാണ് കണ്ടോ, മനസ്സിലിരിപ്പെല്ലാം പുറത്ത് വരുന്നുണ്ട്.
പിന്നെ കുരുത്തക്കേടൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ പുറകെ വരണം.
ഓ എന്താണ്
നീ മഞ്ഞത്ത് കളിച്ചാണ് ഇത്രയും പാൻറ് മുഴുവൻ മഞ്ഞായി.
സുഹൃത്തുക്കളെ, ആ പാവം കാക്കകളെ നോക്കൂ. അവർക്ക് തിന്നാൻ ആകെപ്പാടെ കിട്ടുന്നത് മഞ്ഞാണ്. ആ മഞ്ഞ തിന്നാണ് അവരോട് ജീവിക്കുന്നത്. കാണാമോ സനിയെ കാക്ക?
കാക്കയൊന്നും കാണുന്നില്ല, ഞാൻ പോലും കാണുന്നില്ല. പിന്നെ ക്യാമറയിൽ എങ്ങനെ കാണാനാ?
സനിയേ,
ആ ഉണ്ടൊക്കെ നല്ല കടലിന്റെ ഫ്രണ്ടിലാണോ നിൽക്കുന്നത് തോന്നുന്നു.
നോക്കട്ടെ.
എന്താ? ആ ഇത് കണ്ടിട്ട് വേണം അവര് ഫ്രീ ആയിട്ട് പണിക്ക് കിട്ടുമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട്.
നമ്മൾ ഉദ്ദേശമല്ല, വെയിറ്റ് ഉണ്ട് എന്റെ.
വെയിറ്റുണ്ടോ? ഇനി ആ ഇല്ലേ, അപ്പച്ചി വഴക്ക് പറയും.
വേണ്ട, വഴക്ക്
ഇനി അടുത്ത കുരുത്തക്കേട് നാളെ വന്ന് ചെയ്യാം. എത്ര മഞ്ഞായാലും കൈ ഗ്ലൗസ് ഇടത്തില്ല. അല്ല, എത്ര മഞ്ഞായാലും കൈ ഗ്ലൗസ് ഇടത്തില്ല എന്ന്.
സൂക്ഷിച്ച് നടക്കണം.
അടുത്തത്
ഇതാണ് നമ്മൾ ആ ഹാരി പോട്ടർ സിനിമയിൽ കാണുന്ന കുടിച്ച്,
കുടിച്ച്
അല്ല കുടിച്ച് ഗെയിമാണ് ആ ബ്രൂം സ്റ്റിക്ക്. നമ്മളിവിടെ നിൽപ്പുണ്ട്. ഇതിങ്ങനെ വെച്ച് നോക്കി പോകാം.
എന്തൊക്കെ കുരുത്തക്കേടാ കയ്യില്. മഞ്ഞ് മുഴുവൻ കളയാതെ പെരക്കകത്ത് കയറത്തില്ല.
ആ ഓക്കെ.
അല്ലേ തന്നെ ഞാൻ എവിടെ വീണെന്ന് നോക്കി നടക്കും. ഇന്ന് അയാളാണ് അപ്പൊ കാണിക്കണം. ഇല്ലേ? ഉണ്ടോ?
എന്ത് സനിയെ അവിടെ പോയെ?
അത് തുറക്കാൻ പറ്റുമെന്ന് നോക്കിയത് പറ്റില്ല.
എന്നിട്ട് അത് ശരി, ബൈ.